യേശുവേ സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഹാലേലൂയ. രാജാതിരാജാവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താതി കർത്താവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സ്തോത്രം, ഹാലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദി കർത്താവേ, നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് പ്രിയ ദൈവ മക്കളുടെ മധ്യത്തിലായിരിപ്പ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന അവസരത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാ പ്രിയ ദൈവമക്കളെയും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ പൽക്കാലം ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ നാളുകളിൽ നാം ആയിരുന്നിടത്തൊക്കെയും നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിന്റെ കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. തന്റെ ദൃഷ്ടി നമ്മുടെ മേൽ പതിപ്പിച്ച് നമ്മെ വഴി നടത്തിയ ദൈവത്തിന്റെ കൃപയ്ക്കായിട്ട് ശത്രുവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാതെ വണ്ണം ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ദൈവം നമ്മെ മുന്നോട്ട് നടത്തി പരിപാലിച്ച എല്ലാ ദൈവത്തിന്റെ കൃപകൾക്കായി, ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായിട്ട് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്തോത്രം. നന്ദിയോടെ കർത്താവിന്റെ പാദപീഠത്തിലായിരിക്കാം. ഈ പൽക്കാലം സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി വൻകാര്യങ്ങളെ ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്ര, ഹല്ലേലൂയ. നമ്മുടെ ആവശ്യങ്ങളൊന്നും മുടക്കം വരുത്താതോണം അതിശയകരമായിട്ട് അത്ഭുതകരമായിട്ട് ദൈവം നമ്മെ നടത്തുവാനായിട്ട് ഇടയായിത്തീരും. ആ ദൈവത്തിന്റെ സന്നിധി നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം, ഹല്ലേലൂയ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 33-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. അവൻ അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അവൻ കൽപ്പിച്ചു, അങ്ങനെ സ്ഥാപിതമായി. ആമേൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തിരുവചന വേദഭാഗത്തിനായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം സ്തോത്രം നമ്മെ നോക്കി, നമ്മുടെ കുടുംബത്തെ നോക്കി, നമ്മുടെ തലമുറയെ നോക്കി, നമ്മുടെ ശുശ്രൂഷയെ നോക്കി യഹോവയ ദൈവം എന്ത് അരുളി ചെയ്തോ അതങ്ങനെ തന്നെ സംഭവിക്കും എന്ന് വിശ്വസിക്കുക. ഇവിടെ വായിച്ച ഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യഹോവയ ദൈവം അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അങ്ങനെയൊക്കെ പ്രിയ ദൈവമക്കളെ, ദൈവം അരുളി ചെയ്ത അരുളപ്പാടുകൾ അതങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് നാം വിശ്വസിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ തയ്യാറാക്കുമ്പോ, ദൈവത്തെ സ്തുതിക്കുവാൻ തയ്യാറാക്കുമ്പോ നമ്മുടെ ജീവിതത്തിനകത്ത് സ്തോത്രം അതൊരു ദൈവ പ്രവൃത്തിയായി വെളിപ്പെടും. അത് നാം വിശ്വസിക്കുവാൻ തയ്യാറാക്കുമ്പോ അതിനെതിരെ നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും മാറുവാനായിട്ടിടയത്തിരി. കാരണം ഒരു മനുഷ്യനല്ല നമ്മോട് അരുളി ചെയ്യുന്നത്. മനുഷ്യർ പറയുന്ന അരുളപ്പാടുകൾ, മനുഷ്യർ നമ്മോട് എന്തെങ്കിലും പറഞ്ഞാൽ അതങ്ങനെ മാറിപ്പോകാം. സാഹചര്യങ്ങൾ അതിനെ മാറ്റിമറിക്കാനായിട്ട് ഇടയായിത്തീരും. പക്ഷേ യഹോവയായ ദൈവം നമ്മോട് ചിലത് അരുളി ചെയ്ത് കഴിഞ്ഞാൽ പ്രിയ ദൈവമക്കളെ, അത് പ്രതികൂലമായ സാഹചര്യങ്ങളാകട്ടെ, അതിനുള്ള യാതൊരു സാധ്യതയും ഇല്ലാതായിക്കൊള്ളട്ടെ, പക്ഷേ എന്റെ ദൈവം അരുളി ചെയ്തത് കൊണ്ട് അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീരാ. അതിന് യാതൊരു തടസ്സവും ഉണ്ടാകുവാനായിട്ട് ഇടയാകത്തില്ല. നിന്നോടുള്ള അരുളപ്പാടുകൾ ഏത് സമയത്ത് നടക്കണമെന്ന് യഹോവയായ ദൈവം ആഗ്രഹിച്ചിരിക്കുന്നുവോ, യഹോവയായ ദൈവം പദ്ധതി ഇട്ടിരിക്കുന്നുവോ, ആ ടൈമിനകത്ത് അത് സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അങ്ങനെ ഈ പകൽക്കാലം ചില ദൈവിക അരുളപ്പാടിന്റെ മുമ്പാകെ ആയിരിക്കാം നിൽക്കുന്നത്. സാധ്യതകളൊന്നും ഇല്ലല്ലോ കർത്താവേ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണല്ലോ, പ്രതീക്ഷിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും ഒന്നും നടന്നില്ലല്ലോ എന്നോർത്ത് ഭാരപ്പെടേണ്ട. സ്തോത്രം. ദൈവം നമ്മോട് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, കേട്ടത് ദൈവ ശബ്ദമെന്ന് നമ്മുടെ കാതുകൾക്ക് കേട്ടത് ദൈവത്തിന്റെ ശബ്ദം, അതേ മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്ന ദിവ്യ ദേവദാരുക്കളെ തകർത്തതായ ദൈവത്തിന്റെ ശബ്ദം നമ്മോട് മേൽ ഇടിമുഴക്കത്തോടെ നാം കേട്ടു എങ്കിൽ പ്രിയ ദൈവമക്കളെ, ഈ പകൽക്കാലം വിശ്വസിക്കുക, അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ പ്രാരംഭത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് ഓരോ ഭാഗത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു, ദൈവം കൽപ്പിച്ചു, അതങ്ങനെ സംഭവിച്ചു, അവിടെ ഉണ്ടായി, അങ്ങനെ ഉണ്ടായി ഉണ്ടായി എന്ന് തിരുവചനത്തിൽ ഒന്നാം അധ്യായത്തിൽ നമുക്ക് ഉടനീളം നോക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. മൂന്നാം വാക്യം, ആറാം വാക്യം, ഒമ്പതാം വാക്യം, 11, ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ എന്ത് ചെയ്തു ദൈവത്തിന്റെ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഇവിടെ കാണുവാൻ സാധിക്കുന്നു. യഹോവയെ ദൈവം അങ്ങനെ കൽപ്പിച്ചു, അങ്ങനെ സംഭവിച്ചു, അങ്ങനെ സംഭവിച്ചു എന്ന് തിരുവചനത്തിൽ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു. അതെ, ശൂന്യവും പാഴുമായി കിടന്ന ഭൂമിയെ നോക്കി യഹോവയെ ദൈവം അത് ഉണ്ടാകട്ടെ, അത് ഉണ്ടാകട്ടെ എന്ന് അരുളി ചെയ്തപ്പോ, അത് കൽപ്പിച്ചപ്പോ അതങ്ങനെ സംഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നു എങ്കിൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ശൂന്യതയെ നോക്കി, നമ്മുടെ സാഹചര്യത്തെ നോക്കി, നമ്മുടെ സിറ്റുവേഷനുകളെ നോക്കി, നമ്മുടെ രോഗത്തിന്റെ അനുഭവത്തെ നോക്കി യഹോവയെ ദൈവം ചിലത് കൽപ്പിക്കുവാൻ ഇടയായി തീർന്ന അതങ്ങനെ തന്നെ സംഭവിക്കും. നിന്റെ രോഗങ്ങൾ മാറുവാനായിട്ട് ഇടയായിത്തീരും, നിന്റെ തകർച്ചകൾ മാറുവാനായിട്ട് ഇടയായിത്തീരും, നിന്നെ ക്ലേശിപ്പിക്കുന്ന വിഷയങ്ങൾ, ഹല്ലേലൂയ, നിന്നെ തകർത്ത് കളയുമെന്ന് പറഞ്ഞ് കടന്നു വരുന്ന വിഷയങ്ങൾ അത് നിന്റെ മുമ്പിൽ നിന്ന് മാറുവാനായിട്ട് ഇടയായിത്തീരും. ദൈവത്തിന്റെ വാക്കിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. യഹോവയെ ദൈവം അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. അങ്ങനെ ഈ പകൽക്കാലം പൂർണ്ണമായിട്ട് വിശ്വസിക്കുക, ദൈവം നമ്മോട് എന്ത് ചെയ്തു എന്ത് അരുളപ്പാട് തന്നു അതങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. സാഹചര്യങ്ങൾ ഒന്നും നമ്മുടെ മുമ്പിൽ കാണത്തില്ലായിരിക്കാം, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിരിക്കാം. സ്തോത്രം, ഹല്ലേലൂയ. അതിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു സിറ്റുവേഷന് നമ്മുടെ മുമ്പിൽ ഇല്ലായിരിക്കാം. പക്ഷേ അരുളപ്പാട് തന്നത് സ്വർഗത്തിലെ ദൈവം ആയിരിക്കെ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കാറ്റടിപ്പിച്ച് എത്തിക്കേണ്ടടുത്ത് ദൈവം തമ്പുരാൻ നിന്റെ മേൽ ചില വിടുതലുകളെ അയക്കുവാനായിട്ട് ഇടയെത്തിര. ഏത് ദിശയിൽ തന്നെയായിരുന്നാലും നിന്റെ വിടുതലിന്റെ മറുപടി കിടന്ന, ഹല്ലേലൂയ, ദൈവത്തിന്റെ അരുളപ്പാട് നിന്റെ ജീവിതത്തിൽ നിറവേറപ്പെടേണ്ട ആ വർഷത്തിൽ, ആ ടൈമിൽ, ആ മാസത്തിൽ, ആ സ്തോത്ര, ആ സെക്കൻഡിനകത്ത് നിന്റെ ജീവിതത്തിനകത്ത് ആ വിടുതൽ സംഭവിക്കും. ഹല്ലേലൂയ. നാ കർത്താവിൽ പൂർണ്ണമായിട്ട് അങ്ങ് വിശ്വസിക്കുവാനായിട്ട് തയ്യാറാക്കുക. സ്തോത്രം, ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, ജോസഫിന്റെ ജീവിതത്തിലത്തെ ദൈവത്തിന്റെ ഒരു സ്വപ്നത്തെ ദൈവം പകർന്നു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ താൻ കടന്നുപോയ സാഹചര്യങ്ങൾ ആ സ്വപ്നം നിറവേറുവാനായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയല്ല കടന്നുപോയത്. പ്രതിസന്ധികളും പ്രതികൂലങ്ങളൊക്കെ തന്റെ ജീവിതത്തിൽ കടന്നു വന്ന് തന്റെ മുമ്പിലേക്ക് നോക്കിയാ പറയാൻ കഴിയാം, ഒരു പൊട്ടക്കിണറ, അല്ലെങ്കിൽ ഇസ്മായിലരുടെ കച്ചവടക്കാരുടെ മുമ്പാകെ നിൽക്കുന്നു, കാരാഗ്രഹം കടന്നു വരുന്നുണ്ട്, പോത്തിഫറിന്റെ ഭവനത്തിനകത്ത് പ്രശ്നങ്ങൾ കടന്നു വരുന്നു. പക്ഷെ ഇതൊക്കെ കിടക്കുമ്പോ ഒരു അരുളപ്പാട് ദർശനത്തിൽ കൂടി, ഹല്ലേലൂയ, സ്വപ്നത്തിൽ കൂടി ജോസഫിനെ ലഭിക്കുവാനായിട്ടിടയായി തീർന്നു. പ്രിയ ദൈവമക്കളെ, ഈ ഒരു സാഹചര്യത്തിൽ കൂടിയല്ല ജോസഫ് കടന്നു പോകുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കില തന്റെ മേൽ കൊടുത്ത സ്വപ്ന സ്വർഗത്തിലെ ദൈവം ചെയ്തതാക്കിയ അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്ര. ഇന്ന് ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ കേട്ട അരുളപ്പാട്, ഹല്ലേലൂയ, കേട്ട ദൈവിക ദർശനങ്ങൾ, കണ്ടതായ സ്തോത്രം, ഹല്ലേലൂയ, സ്വപ്നങ്ങൾ, ഹല്ലേലൂയ, നിന്റെ മുമ്പാകെ ഒരു സൈഡിൽ നിൽക്കുമ്പോ നീ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം. അതിലേക്ക് എത്തിച്ചേരുവാനായിട്ടുള്ള ഒരു സിറ്റുവേഷനുകൾ നിന്റെ മുമ്പാകെ കാണത്തില്ലായിരിക്കാം. പക്ഷേ പ്രിയ ദൈവമക്കളെ, ഏത് പ്രതിസന്ധിയുടെ നടുവിലോ ഒന്ന് ഓർത്ത് വിശ്വസിച്ചാ മതി. അരുളപ്പാടിനെ ഓർത്ത് മുന്നോട്ട് പൊയ്ക്കൊള്ളുക. ഒരു പ്രതികൂലം നിന്നെ തകർത്ത് കളയത്തില്ല. ഒരു പ്രതിസന്ധിയുടെ മുമ്പാകെ നീ തളർന്നു പോകാൻ ഇടയാക്കാത്തവണ്ണ ദൈവിക അരുളപ്പാടിലേക്ക്, നിന്നോട് കാണിച്ചതായ ദൈവിക ദർശനത്തിലേക്കും സ്വപ്നത്തിലും അതങ്ങനെ തന്നെ സംഭവിക്കത്തക്ക രീതിയിൽ ദൈവത്തിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തും. ഇവിടെ എന്താ സ്തോത്ര ജോസഫ് സ്വപ്നം കണ്ടത്? തന്റെ സഹോദരങ്ങൾ, തന്റെ സ്തോത്ര പിതാവ് എന്ത് ചെയ്യുന്നു? തങ്ങളെ വന്ന് നമസ്കരിക്കുന്ന അനുഭവങ്ങൾ കാണുവാനായിട്ട് ഇടയായി തീർന്നു. 37-ാം അധ്യായം 38-ലും 39-ലൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. എന്താണ് ജോസഫ് സ്വപ്നം കണ്ടത്? അതേ രീതിയിൽ അത് സംഭവിച്ചു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിന്നോട് തരുന്ന അരുളപ്പാട് വെറുതെ നിനക്കൊന്ന് മുന്നോട്ട് പോകാനായിട്ട് വെറുതെ തരുന്ന ഒരു അരുളപ്പാടല്ല. സ്തോത്രം. അത് നിറവേറാനായിട്ട് ഉള്ളതത്രേ. ഹല്ലേലൂയ. നിനക്കൊരു പ്രചോദനം നൽകുക, നിനക്ക് മുന്നോട്ടുള്ള യാത്രയ്ക്കൊരു പ്രോത്സാഹനം തരുന്ന അരുളപ്പാടല്ല, മറിച്ച് എന്താണ്? നിന്റെ മേലത് സംഭവിപ്പിച്ച് നിന്നെ ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി, ദൈവത്തിന്റെ പുറത്തെടുക്കുന്നതിന് വേണ്ടി എത്ര. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതേ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അവിടെ സ്തോത്രം, യഹോവയ ദൈവം, ഹല്ലേലൂയ, സ്തോത്രം, പിന്നെ ഏലിയാവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. ചില കൽപ്പനകൾ അവർ കൊടുക്കുന്നുണ്ട്. നീ ഇന്ന സ്ഥലത്തിരിക്കണം, നീ ഇന്നത് ചെയ്യണം. ഹല്ലേലൂയ. അവിടെ അത് നിറവേറുവാനായിട്ട് ഇടയായി തീർന്നു. സ്തോത്രം. ഒടുവിൽ നമുക്ക് സ്തോത്രം, ഹല്ലേലൂയ, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ കടന്നു വരുമ്പോ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ദൈവത്തിന്റെ അരുളപ്പാട് ലഭിച്ച ഒരു മനുഷ്യനെ പറ്റി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 23-ാം അധ്യായം അതിന്റെ 11-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുവാൻ സാധിക്കുന്നു. കർത്താവ് രാത്രി കർത്താവ് അവന്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്ക, നീ എന്നെ കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമിൽ സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളിച്ചെയ്തു. ഇവിടെ പൗലോസിന്റെ ജീവിതത്തിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു ദൈവത്തിന്റെ ഒരു അരുളപ്പാട്. കർത്താവ് എന്ത് ചെയ്യുന്നു? അവിടെ ഒരു അരുളപ്പാട് കൊടുക്കുക. റോമർക്കെതിരെ ലേഖനത്തിൽ പൗലോസ് തന്നെ പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. തന്റെ ഒരു ആഗ്രഹമായിരുന്നു റോമിൽ കടന്നുപോയി കർത്താവിനെ സാക്ഷീകരിക്കണം എന്നത്. സ്തോത്രം. ഈ അരുളപ്പാട്, ഈ സ്തോത്രം, ഈ പൗലോസിന്റെ ആഗ്രഹത്തെ അപ്പോസ്തല പ്രവൃത്തി പുസ്തകത്തിൽ കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിന്റെ ഒരു അരുളപ്പാടാക്കി ദൈവം മാറ്റുവാനായിട്ട് ഇടയായിത്തീർന്നു. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലെ, നിന്നോട് പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, നിന്റെ ഹൃദയത്തിൽ തോന്നുന്ന ചില ആഗ്രഹങ്ങൾ, നിന്റെ ഹൃദയത്തിൽ കടന്നു വരുന്ന നാമ്പെടുക്കുന്ന ചില ഹല്ലേലൂയ ആഗ്രഹങ്ങളെ ദൈവത്തിന്റെ അരുളപ്പാടാക്കി മാറ്റുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. അതെ, നമ്മൾ എന്തെങ്കിലും അനുഭവിക്കുന്ന ചില സ്തോത്ര ആഗ്രഹങ്ങൾ കാണുമായിരിക്കാം. ഇന്നത് നടന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇന്നത് സംഭവിച്ചെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ നിന്റെ ഹൃദയത്തിൽ ആഗ്രഹങ്ങളെ നിറവേറ്റുന്ന ദൈവം. നമ്മുടെ തോന്നലും കൊണ്ട് നമുക്ക് നടന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രാപിക്കുവാനായിട്ട് കഴിയില്ല. മറിച്ച് സ്തോത്ര, അത് ദൈവത്തിന്റെ അരുളപ്പാടായിട്ട് ഒരു ഷിഫ്റ്റായി തീരുവാനായിട്ട് ഇടയായി തീരുമ്പോ അത് നിറവേറുവാനായിട്ട് ഇടയായി തീരും. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധാത്മാ ഞാൻ വിളിച്ചു പറയട്ടെ, ഉള്ളിന്റെ ഉള്ളിൽ പൊങ്ങി വന്ന ചില ഹല്ലേലൂയ ആഗ്രഹങ്ങളെ എന്റെ സ്വർഗത്തിലെ ദൈവത്തിന്റെ അരുളപ്പാടാക്കി മാറ്റിക്കൊണ്ട് നിന്റെ ജീവിതത്തിനകത്ത്, നിന്റെ തലമുറയുടെ മേൽ, നിന്റെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ ശുശ്രൂഷയുടെ മേൽ ദൈവം തമ്പുരാൻ വെളിപ്പെടുത്തി തരാൻ ദൈവം ശക്തനത്രേ. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം വിശ്വസിച്ച് തുടങ്ങുക. എന്റെ ആഗ്രഹത്തെ ഹല്ലേലൂയ ദൈവത്തിന്റെ അരുളപ്പാടാക്കി മാറ്റുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ദൈവത്തിന്റെ അരുളപ്പാട് അങ്ങനെ വരുവാനായിട്ട് ഇടയെത്തുക, അതങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. ഇവിടെ നമുക്ക് പൗലോസിന്റെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്നു. കർത്താവിന്റെ ദൂതൻ പറയുവാനായിട്ട് കർത്താവ് അവിടെ അരുളപ്പാട് കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. നീ എന്നെ കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമിൽ സാക്ഷീകരിക്കണം. പക്ഷെ പ്രിയ മക്കളെ, നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ കാണുവാൻ സാധിക്കുന്നു. അതുവരെ ഇല്ലാത്ത പ്രതിസന്ധികൾ പൗലോസിന്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്തോത്രം. നിന്റെ ജീവിതത്തിനകത്ത് ഒരു ദൈവത്തിന്റെ അരുളപ്പാട് കേട്ടു തുടങ്ങുമ്പോ അത് നിനക്ക് ഉറപ്പിക്കുവാൻ കഴിയുന്ന ഒരു സാഹചര്യം അത്രേ. അതുവരെ ഇല്ലാത്ത പ്രതിസന്ധികൾ നിന്റെ ജീവിതത്തിൽ ഇടപെടും. നിന്റെ മേൽ വാഗ്ദത്തം നിറവേറാൻ കിടക്കുമ്പോ, നിന്റെ മേൽ അരുളപ്പാട് ലഭിച്ചത് വെളിപ്പെട്ടു വരുവാനായിട്ടിരിക്കുമ്പോ, നാല് സൈഡിൽ നിന്ന് നിനക്കെതിരെ പ്രതികൂലങ്ങൾ കടന്നു വരും. പക്ഷേ ഒരു ദൈവ പൈതൽ പതറിപ്പോകയല്ല, ഒരു ദൈവ പൈതൽ തളർന്നു പോകയല്ല, അവിടെ ഉറച്ചു നിൽക്കണം. കേട്ട ദൈവ ശബ്ദത്തിന്റെ മുമ്പേ അനുഭവിച്ചതായ സ്തോത്രം തന്നതായ ദർശനത്തിന്റെ മുമ്പാകെ നീ ഉറച്ചു നിൽക്കുവാൻ തയ്യാറായ അതങ്ങനെ സംഭവിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. പൗലോസിന്റെ ജീവിതത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പൗലോസിനെ കൊന്നു കളയുവാനായിട്ട് ഒരു പദ്ധതികൾ ഒരുക്കുന്നു. അരുളപ്പാടെന്താണ്? റോമിൽ കടന്നുപോയി കർത്താവിനെ കുറിച്ച് സാക്ഷീകരിക്കും. ഇവിടെ എന്ത് ചെയ്യുന്നു? കഠിനമായ ചില ശപഥങ്ങൾ എടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു? 40 പേർ മുൻപന്തിയിൽ വരുന്ന ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നു. അതെ, ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അവർ ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ശപഥമെടുക്കുകയാണ്. എന്തിനു വേണ്ടി? പൗലോസിനെ കൊന്നുകളയാൻ. ഒന്നോ രണ്ടോ പേരല്ല, 40 പേർ ചെന്ന് ഒരു ശപഥവുമായിട്ട് നിൽക്കുന്ന ഒരു അനുഭവത്തെ കാണുവാൻ സാധിക്കുന്നു. അവിടെ കൊണ്ട് തീരുന്നില്ല. ഓരോ സാഹചര്യത്തിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. പൗലോസിനെ കൈസരുടെ മുമ്പാകെ കൊണ്ടുപോയി നിർത്തുന്നുണ്ട്. പലരുടെ മുമ്പാകെ മാറി മാറി വിസ്തരിക്കുന്നതിന് വേണ്ടി പൗലോസിനെ കൊണ്ട് നിർത്തുന്ന ഒരു അനുഭവത്തെ കാണുവാനായിട്ട് സാധിക്കുന്നു. അത് മാത്രമല്ല, 25-ാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കുന്നു. ഫെലിസ്ത്യന്റെ മുമ്പാകെ വിസ്തരിക്കപ്പെടുന്ന സാഹചര്യത്തെ വഴിയിൽ പതിയിരിപ്പുകളെ ഇരുത്തുന്നു. എന്തിനു വേണ്ടി? ഈ പൗലോസിനെ കൊന്നു കളയുവാൻ. അവിടെ കാണുന്നു 25-ന്റെ 4-ാം വാക്യത്തിൽ കാണുന്നു, വഴി വച്ച് അവനെ ഒടുക്കി കളയുവാൻ അവർ ഒരു പതിയിരിപ്പ് നിർത്തി. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ചിലതിനൊക്കെ ഒരുക്കി നിർത്താൻ മാത്രമേ കഴിയത്തുള്ളൂ.
അരുളപ്പാടുള്ളവനെ തൊടാൻ, ഹല്ലേലൂയ, ദൈവിക വാഗ്ദത്തമുള്ളവനെ തൊടുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ല. ശപഥങ്ങൾ ചെയ്തെന്നിരിക്കാം ചിലര്, അതേ സ്തോത്രം, കൊന്നുകളയുവാൻ പതിയിരിപ്പുകളെ നടത്തിന്നിരിക്കാം. നിന്നിൽ കുറ്റം കണ്ടുപിടിക്കേണ്ടതിനായിട്ട് അതേ മറ്റുള്ളവർ മുമ്പ് മാറ്റി മാറ്റി വിസ്തരിച്ച് നിരിക്കാം. പക്ഷേ ദൈവത്തിന്റെ ശബ്ദം കേട്ട് മുന്നോട്ട് പോകുന്ന ദൈവ പൈതലേ, നിന്നോട് ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ഹല്ലേലൂയ, നിന്നെ തകർക്കുവാൻ, നിന്റെ പ്രാണനെ തൊടുവാൻ ഈ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം നിന്റെ മേൽ അരുളപ്പാട് തന്നത്, നിന്റെ മേൽ ദർശനത്തെ തന്നത് എന്റെ സ്വർഗത്തിലെ ദൈവമായിരിക്കുക. അതങ്ങനെ തന്നെ സംഭവിക്കുവാനായിട്ടിടയായിത്തീരുക. ചില രോഗങ്ങൾ കടന്നു വന്നെന്നിരിക്കാം, ചില ഒറ്റപ്പെടുന്ന അനുഭവങ്ങൾ കടന്നു വന്നെന്നിരിക്കാം, ചില തകർച്ചയെ കൂടെ കടന്നു പോകുന്നെന്നിരിക്കാം. നിനക്കെതിരായ സ്തോത്രം പലരും എഴുന്നേറ്റ് നിന്ന് വാദിക്കുന്ന അനുഭവങ്ങൾ കടന്നു വന്നിരിക്കാം. പക്ഷെ ഈ പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, അതും ഇതും കണ്ട് നീ ഭാരപ്പെടണ്ട. നിന്റെ മുമ്പിൽ വയ്ക്കേണ്ട ഫോക്കസ് എന്റെ ദൈവം തന്ന അരുളപ്പാടത്രേ. ഹല്ലേലൂയ. അതേ സംഭവിക്കത്തുള്ളൂ. സ്തോത്രം. അതിനെ മാറ്റി എഴുതുവാൻ ആർക്കും ഈ ഉലകത്തിൽ കഴിയത്തില്ല. നിന്നെക്കുറിച്ചുള്ള അരുളപ്പാട് എഴുതിയത് സ്വർഗത്തിലെ ദൈവമായിരിക്കുക. അതങ്ങനെ തന്നെ സംഭവിക്കും. അതിനെ ആർക്കും തന്നെ മാറ്റുവാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അവിടെ നിന്ന് നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിൽ കടന്നു വരുമ്പോ പലരുടെ മുമ്പാകെ വിസ്തരിക്കപ്പെട്ടിട്ടും റോമിലേക്ക് അവർ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ അവന്റെ ജീവനെതിരായി അപായപ്പെടുത്തുവാനായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അവന്റെ പടകിന് നേരെ എന്ത് ചെയ്യുന്നു? വിരോധമായി ഈശാനമൂലനെന്ന കൊടുങ്കാറ്റടിക്കുവാനായിട്ടിടയായി തീർന്നു. അവിടെ പൗലൂസും പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം. തങ്ങളെ രക്ഷപ്പെടും എന്നുള്ള ഒരു ആശ വരെ അറ്റുപോകുന്ന സാഹചര്യങ്ങൾ തന്റെ ജീവിതത്തിനകത്ത് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. ഇനിയില്ല, എല്ലാം വിസ്തരിക്കുന്നവരുടെ മുമ്പാകെ നിന്ന് രക്ഷപ്പെട്ടു, തന്നെ ഒടുക്കിക്കളയുവാൻ പദ്ധതിയുടെ ഇട്ടവരുടെ മുമ്പാകെ നിന്ന് രക്ഷപ്പെട്ടു പുറത്തുനിന്ന്. പക്ഷേ ഇതിനകത്തുനിന്ന് പുറത്തു വരാൻ സാധ്യത. കാരണം എന്താ? 14 രാത്രിയായി പകലായി എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയാൻ കഴിയാതെ വണ്ണം അതിനകത്ത് കുടുങ്ങിക്കിടക്കുമ്പോ, അവരുടെ ആശകൾ അറ്റുപോകുമ്പോഴും അവിടെ കാണുവാൻ സാധിക്കുന്നു. 24-ാം വാക്യത്തിൽ പൗലോസ് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ കൈസരുടെ മുമ്പാകെ നിൽക്കേണ്ടതാകുന്നു, നിന്നെ യാത്ര ചെയ്തവരൊക്കെ ദൈവം നിനക്ക് ദാനം ചെയ്തിരിക്കുന്നുവെന്ന് ദൈവത്തിന്റെ ദൂത രാത്രിയിൽ അടുക്കൽ ചെന്ന് പറഞ്ഞു. പ്രിയ ദൈവ പൈതലേ, ഈ പകൽക്കാലം ഞാൻ പറയട്ടെ, സാഹചര്യങ്ങളൊക്കെ നമ്മെ വേദനിപ്പിച്ചിരിക്കാം, സാഹചര്യങ്ങളൊക്കെ നമ്മെ അസ്വസ്ഥരാക്കിയിരിക്കാം. പക്ഷേ അതിന്റെ നടുവിലും നീ ദൈവശബ്ദം കേട്ടുകൊള്ളണം. അതിന്റെ സാഹചര്യത്തിലും നീ ദൈവശബ്ദം കേട്ടുകൊള്ളണം. അതിനൊത്തവണ്ണം നീ കർത്താവിനോടായിരിക്കണം. ഹല്ലേലൂയ.
അതേ കൂടെയുള്ളവരൊക്കെ മാറിപ്പോയെന്നിരിക്കാം, പക്ഷേ നീ ദൈവശബ്ദം കേട്ട് തുടങ്ങണം. കാരണം അതിനകത്ത ദൈവിക വിടുതൽ. ഹല്ലേലൂയ. ആശയറ്റു പോകുമ്പോഴും കർത്താവിന്റെ ദൂത രാത്രി ഇറങ്ങി തന്നോട് സംസാരിച്ചു. ആ സംസാരത്തെ തിരിച്ചറിയുക, ആ ശബ്ദത്തെ, അരുളപ്പാടിനെ റിസീവ് ചെയ്യുവാൻ ഒരുക്കത്തോട് നിൽക്കുന്ന ഒരു പൗലോസിനെ കാണുവാൻ സാധിക്കുന്നു. ആ പൗലോസിന്റെ ജീവിതത്തിലാണ് കർത്താവ് അരുളി ചെയ്തത് നിറവേറുവാനായിട്ടിടയായി തീർന്നത്. 28-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോ അതിന്റെ 16-ാം വാക്യത്തിൽ യഹോവയായ ദൈവം അരുളി ചെയ്തതുപോലെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. കർത്താവിന്റെ ദൂതൻ അരുളിപ്പാട് കൊടുത്തതുപോലെ അവർ റോമിലെത്തി. ഹല്ലേലൂയ. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ദൈവ പൈതലേ, നിന്നെ സ്തോത്രം, ദൈവശബ്ദം നീ കേട്ടു തുടങ്ങുമ്പോ ഒരിടത്തൊന്നും ഇല്ലാത്ത പ്രതികൂലങ്ങൾ നിന്റെ ജീവിതത്തിനെതിരെ ആഞ്ഞടിക്കാം. അതേ സ്തോത്രം, നിനക്കെതിരായ സ്തോത്ര പ്രശ്നങ്ങൾ തലപൊക്കി കടന്നു വരാം. ഈശാനമൂലം നിനക്ക് വിരോധമായി ആഞ്ഞടിച്ചിരിക്കാം. നിന്നെ ഒടുക്കിക്കളയുവാൻ പലരും പദ്ധതികൾ ഇട്ടിരിക്കാം. പക്ഷേ അതെല്ലാം ഒരു സൈഡിൽ നിൽക്കുമ്പോഴും വാഗ്ദത്തം ഉള്ളവനെ, ഹല്ലേലൂയ, അരുളപ്പാട് പ്രാപിച്ചു മുന്നോട്ട് പോകുന്നവനെ എത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആ അരുളപ്പാടിലേക്ക് എത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോ പരിശുദ്ധാത്മാവ് ഞാൻ വിളിച്ചു പറയട്ടെ, നിന്നോടുള്ള ദൈവിക അരുളപ്പാടുകളെ, നിങ്ങളുടെ കുടുംബത്തോടുള്ള ദൈവിക അരുളപ്പാടുകൾക്ക് വിരോധമായിട്ട് അതിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ അതിനകത്ത് വെച്ച് നിന്നെ ഒടുക്കിക്കളയുമെന്ന്, നിന്റെ ജീവനെ അപായപ്പെടുത്തി കളയുമെന്ന്, നിന്റെ ആരോഗ്യത്തെ നഷ്ടപ്പെടുത്തി കളയുമെന്ന് ശത്രു വെല്ലുവിളിക്കുന്ന ചില മണ്ഡലങ്ങളെ ഈ പകൽക്കാലം പരിശുദ്ധാത്മാ പൊട്ടിക്കുവാനായിട്ടിടയെത്തിര. ഈ രാത്രി പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ചില ദൈവിക അരുളപ്പാടുകളിലേക്ക് പരിശുദ്ധാത്മ നിങ്ങൾ എത്തിക്കുന്ന ദിനങ്ങൾ അത്രേ. സ്തോത്ര, ഹല്ലേലൂയ. യഹോവയായ ദൈവം അരുളി ചെയ്തു, അങ്ങനെ സംഭവിച്ചു. ഹല്ലേലൂയ. അതേ പ്രിയ ദൈവ പൈതലേ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറുന്ന പകൽക്കാലം അത്രേ. ദൈവത്തിന്റെ അരുളപ്പാടുകൾ നിന്റെ ജീവിതത്തിനകത്ത് നിങ്ങളുടെ തലമുറയുടെ മേൽ സംഭവിച്ചു തുടങ്ങുന്ന പകൽക്കാലം അത്രേ. ഹല്ലേലൂയ. അങ്ങനെ അങ്ങ് വിശ്വസിക്കാ. സ്തോത്രം, അതങ്ങനെ സംഭവിക്കും. ഹല്ലേലൂയ. അവിടെ വായിച്ച ഭാഗത്ത് ഇതാ കാണുവാൻ സാധിക്കുന്നു, യഹോവയായ ദൈവം അരുളി ചെയ്തു, അങ്ങനെ തന്നെ സംഭവിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈ പകൽക്കാലം എത്ര പേർക്ക് വിശ്വസിക്കാം? ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറയെ നോക്കി എന്റെ ദൈവം അരുളി ചെയ്തത്. ഹല്ലേലൂയ. അവർ നിന്റെ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ അവരോട് അരുളി ചെയ്ത ചില അരുളപ്പാടുകൾ കാണും. സ്തോത്ര. ആ അരുളപ്പാടിന്റെ പൂർത്തീകരണങ്ങൾ അതങ്ങനെ സംഭവിക്കുവാൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ സാഹചര്യങ്ങൾ ചിലപ്പോ ആ അരുളപ്പാടുകൾ ഒന്നും നിറവേറാനായിട്ടുള്ള സാഹചര്യമായിരിക്കത്തില്ല. സ്തോത്ര. കാണുന്നത് ആശയറ്റു പോകുന്ന അനുഭവങ്ങളായിരിക്കാം, പക്ഷെ അരുളപ്പാടിലേക്ക് എത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ.
ഈ പൽക്കാലം വിശ്വസിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അതങ്ങനെ തന്നെ സംഭവിക്കും, അതങ്ങനെ തന്നെ സംഭവിക്കും. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നിന്നെ തകർക്കുവാൻ കഴിയില്ല. ഹല്ലേലൂയ. ആരംഭത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അതേ യഹോവേ ദൈവം അത് ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, അങ്ങനെ തന്നെ സംഭവിച്ചു. നിന്നെ നോക്കി ദൈവം ചിലത് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയ ദൈവമക്കളെ, അത് ഏതെല്ലാം സാഹചര്യത്തിൽ കൂടെ പോയാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. അതിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. അങ്ങനെ ഈ പകൽക്കാലം വിശ്വസിച്ച് ഉറപ്പോടെ ധൈര്യത്തോടെ ഇരിക്കുക. നിരാശകൾ വിട്ടുകളയുക, ആകുലതകൾ വിട്ടുകളയുക. ഇത് എങ്ങനെ മുന്നോട്ട് പോകും, സാഹചര്യങ്ങൾ പ്രതികൂലമാണല്ലോ എന്നോർത്ത് ആകുലപ്പെടേണ്ട. വിശ്വസിക്കുക കേട്ട ദൈവശബ്ദത്തിന്റെ മുമ്പാകെ. ഹല്ലേലൂയ. നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണുവാൻ സാധിക്കുന്നു, ലാസർ ദീനമായി കിടക്കുവാനായിട്ടിടയായി തീർന്നപ്പോ അതെ തന്റെ സഹോദരിമാർ യേശുവിന്റെ അടുക്കൽ ആളയക്കുവാനായിട്ടിടയായി തീർന്നു. നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. യേശു കർത്താവ് ഇപ്രകാരം പറഞ്ഞു, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവനാമ മഹത്വത്തിനായിട്ടത്രേ. അങ്ങനെ ഈ പ്രിയ ദൈവമക്കളെ, നാറ്റം വച്ചു 4 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മഹത്വം ചലിച്ചു. ഹല്ലേലൂയ. അങ്ങനെ ഈ ചില വിഷയത്തിന്റെ മധ്യത്തിൽ നീ തകർന്ന് കിടന്ന സാഹചര്യത്തിൽ, എല്ലാവരും നിന്നെ കൈവിട്ടു, നീ ഒറ്റയ്ക്കായിരുന്ന സാഹചര്യത്തിലും അതിന്റെ ഇടയിൽ നീ കേട്ട ചില ദൈവ അരുളപ്പാടുകളില്ലേ, അതങ്ങനെ സംഭവിക്കും. മറ്റാരും കേട്ടിട്ടില്ല. പൗലോസിന്റെ കൂടെ യാത്ര ചെയ്ത കൂടെയുള്ളവരാരും ദൂത് കേട്ടില്ല വീണ്ടും അരുളപ്പാട്. പക്ഷെ കേട്ട ഒരുവനുണ്ട്, പൗലോസ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കൾ, നിന്റെ ജീവിതത്തിനകത്ത് നിന്റെ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ആഞ്ഞടിക്കുമ്പോ എല്ലാവരും ദൈവശബ്ദം കേൾക്കണമെന്നില്ല. സ്തോത്രം. നീ ഒരുവനായിരിക്കും കേൾക്കുന്നത്. പക്ഷെ ആ അരുളപ്പാടിനെ അതേ രീതി സംഭവിപ്പിക്കുന്ന ഒരു സ്വർഗത്തിലെ ദൈവമുണ്ട്. നീ അരുളപ്പാട് ഇങ്ങനെ വെളിപ്പെട്ടു എന്ന് പറയുമ്പോ മറ്റുള്ള പറഞ്ഞിക്ക, ഈ പ്രതിസന്ധിയുടെ മധ്യ നീ എന്താ വിളിച്ചു പറയുന്നത്, നീ എന്ത് പോസ്റ്റാ പറയുന്നത്, എന്താ മടത്തനമാ പറയുന്നത്? ഈ കാറ്റും കോളും കൊണ്ട് കപ്പൽ തകർന്നു, 14 ദിവസം കൊണ്ട് യാതൊന്നും കാണാൻ കഴിയുന്നില്ല. അപ്പോഴാ പൗലോസ് പറയും, നമ്മുടെ പ്രാണന് ഹാനി വരികയില്ല. പ്രിയ ദൈവമക്കളെ, ഇതായിരിക്കണം ദൈവത്തിന്റെ അരുളപ്പാട് കേട്ട് പുറത്തു വരുന്ന ദൈവ പൈതന്റെ നാവിന്ന് വരേണ്ടത്. നെഗറ്റീവ് വേണ്ട. ദൈവത്തിന്റെ അരുളപ്പാട് വച്ച് നീ കേട്ടുകൊണ്ട് നീ ചലിക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നീ സ്റ്റെപ്പ് വയ്ക്കുവാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ പൂർത്തീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. അതങ്ങനെ തന്നെ സംഭവിക്കും. അതിനെതിരായി ഇനി എന്തെല്ലാം പ്രതികൂലങ്ങൾ കടന്നു വന്നെന്ന് പറഞ്ഞാൽ പ്രിയ ദൈവ പൈതലേ, സ്തോത്രം, അരുളപ്പാട് തന്നത് സ്വർഗത്തിലെ ദൈവമായിരിക്കുക. സ്തോത്രം. അഖിലാണ്ടത്തിന്റെ സൃഷ്ടികർത്താവായിരിക്കുക.
ഒന്നുമില്ലായ്മ സകലമുണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ സകലതും ഉണ്ടായി വരുവാനായിട്ട് ഇടയായി തീർന്നുവെങ്കിൽ ആ ദൈവത്തിന്റെ അധികാരത്തെ വായിൽ നിന്ന് വന്ന അധികാരമുള്ള വാക്കുകളുടെ മുമ്പിൽ സകലതും ഉണ്ടാക്കുവാനായിട്ട് ഇടയായി തീർന്നു. മരിച്ചതിനെ ഉയർപ്പിക്കുന്ന ദൈവം, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. ഈ പകൽക്കാലം വിശ്വസിച്ച് തുടങ്ങ്. യഹോവയായ ദൈവം നിന്നെ നോക്കി, നിങ്ങളുടെ കുടുംബത്തെ നോക്കി, നിങ്ങളുടെ തലമുറയെ നോക്കി എന്ത് അരുളി ചെയ്തു അതങ്ങനെ തന്നെ സംഭവിക്കും. ദൈവത്തിന്റെ അരുളപ്പാടുകൾ നിവർത്തീകരിക്കപ്പെടുന്ന സമയമത്രേ. അതങ്ങനെ സംഭവിച്ച് ദൈവത്തിന്റെ നാമത്തെ മഹത്വപ്പെടുത്തത്തക്ക രീതി ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവം വെളിപ്പെടുത്തും. ആമേൻ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ പകൽക്കാലത്തിനായി ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു. ഞങ്ങളോട് കേൾപ്പിച്ച ദൈവിക അരുളപ്പാടിനായി സ്തോത്രം. യഹോവയായ ദൈവം അരുളി ചെയ്തു, അതങ്ങനെ സംഭവിച്ചു. തന്റെ ജനത്തെ നോക്കി, അവരുടെ കുടുംബത്തെ നോക്കി, അവരുടെ തലമുറയെ നോക്കി, അവരുടെ ശുശ്രൂഷയെ നോക്കി, അവരുടെ ആത്മീയത്തെ നോക്കി, അവരുടെ ആരോഗ്യത്തെ നോക്കി, അപ്പൊ അവർ കടന്നു പോകുന്ന വിഷയങ്ങളെ നോക്കി എന്റെ ദൈവം എന്ത് അരുളി ചെയ്തോ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അതിങ്ങനെ അങ്ങനെ തന്നെ ഈ പകൽക്കാലം മുതൽ സംഭവിക്കട്ടെ കർത്താവേ. അതിനെതിരായി നിൽക്കുന്ന എല്ലാ പ്രതികൂലത്തിന്റെ കാറ്റുകളും കർത്താവേ, അതിനെതിരായി അവരെ ഒടുക്കിക്കളയുക, ആ അരുളപ്പാടിലേക്ക് അവരെ എത്തിക്കുവാതിരിക്കുക, അവരെ ഒടുക്കിക്കളയുക. വഴിയിലിരിക്കുന്ന പതിയിരിപ്പുകളെല്ലാം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അതിനെ പൊട്ടിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ കരം ചലിക്കട്ടെ തന്റെ ജനത്തിന്റെ മേൽ. ദൈവത്തിന്റെ അരുളപ്പാടുകൾ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ കർത്താവേ. അങ്ങ് അത്ഭുതം ചെയ്യുന്നതിനായി സ്തോത്രം. തന്റെ ജനത്തിന്റെ മേൽ വിടുതൽ അയക്കുന്നതിനായി സ്തോത്രം. തന്റെ ജനം വിടുവിക്കപ്പെടട്ടെ. അവർ എത്തേണ്ട മേഖലയ്ക്കകത്ത് എത്തട്ടെ. ദൈവിക അരുളപ്പാടുകളിലേക്ക് അവരെ കരം പിടിച്ച് കയറ്റുന്നതിനായി സ്തോത്രം കർത്താവെ. തന്റെ ജനത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ തന്റെ ജനത്തെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. മാനവും മഹത്വം പുകഴ്ചയും അങ്ങേക്കായി തരുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all.